chandrayathra. രചന ആലാപനം കെ കെ സുശീല. അന്നൊരു നാളിൽ അമ്പിളി മാമനെ കാണാനായി മാമന്മാർ പോയത്രേ. അമേരിക്ക തന്നിൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൾഡ്രിൻ കോളിൻസ്. അപ്പോളോ 11 വാഹനം തന്നിൽ അന്നവർ യാത്ര തിരിച്ചത്രേ. അമ്പിളി മാമനിലെത്തിയ നേരം ആംസ്ട്രോങ് ആദ്യമിറങ്ങിയത്രേ. അന്നൊരു നാളിൽ അമ്പിളി മാമനെ കാണാനായി മാമന്മാർ പോയത്രേ. അമേരിക്ക തന്നിൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൾഡ്രിൻ കോളിൻസ്. വായു തീരെ ഇല്ലവിടെ, ഒന്നു നേരെ നിൽക്കാൻ പോലും പറ്റുകില്ല. അത്ഭുതം കൊണ്ടവർ കാഴ്ചകൾ കണ്ടു അമേരിക്കൻ കൊടി നാട്ടി പിന്നെ. പാറയും മണ്ണും ശേഖരിച്ചു അവർ ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങി. ചന്ദ്രനിലാദ്യത്തെ കാൽവെപ്പാണിത് മാനവരാശിക്ക് വൻ കുതിപ്പ്, മാനവരാശിക്ക് വൻ കുതിപ്പ്.